ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിച്ചുകൊണ്ടുള്ള മാലിദ്വീപിലെ യൂത്ത് എംപവർമെന്റ് ഡെപ്യൂട്ടി മിനിസ്റ്ററായിട്ടുള്ള മറിയം എന്ന് പറയുന്നൊരു ലേഡി, അതുപോലെ വേറെ രണ്ടുപേരൂടെയുണ്ട്, രണ്ട് മിനിസ്റ്റേഴ്സോ മറ്റോ ആണ് അവരൂടെയുണ്ട്. അങ്ങനെ മൂന്ന് പേര്. ഇവർ അതിൽ ഈ മറിയം എന്ന് പറയുന്ന ആൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്രയേലിന്റെ പപ്പറ്റ്, ക്ലൗൺ തുടങ്ങിയ വളരെ മോശമായിട്ടുള്ള രൂക്ഷമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇത് വലിയ ഒരു വിവാദമായിരിക്കുകയാണ് ഇന്ത്യക്കകത്ത് മാത്രമല്ല രാജ്യാന്തര തലത്തിൽ തന്നെ. കാരണം ഒരു മര്യാദയുണ്ട് രാഷ്ട്ര നേതാക്കൾ തമ്മിൽ സംസാരിക്കുമ്പോൾ. പ്രത്യേകിച്ച് ഇന്ത്യ മാലിദ്വീപിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം സപ്പോർട്ട് കൊടുക്കുന്ന അല്ലെങ്കിൽ ധനസഹായം അടക്കം ചെയ്യുന്നൊരു രാജ്യമാണ്.
ഉണ്ടാക്കിയത്. ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ അങ്ങോട്ടേക്ക് ആകർഷിക്കുന്ന തരത്തിലേക്കുള്ള ദൃശ്യങ്ങളാണ് അദ്ദേഹം പ്രധാനമന്ത്രി എക്സിൽ പോസ്റ്റ് ചെയ്തത്.
ഏത് അടിയന്തര സാഹചര്യത്തിലും ആദ്യം അടുത്തെത്തുന്ന രാജ്യമാണ്. കാരണം മാലിദ്വീപിന്റെ വളരെ അടുത്തായിട്ടാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ലക്ഷദ്വീപിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ നീക്കങ്ങൾക്കെതിരായിട്ടുള്ള മാലിദ്വീപിന്റെ ഒരു അമർഷമാണ് അവരുടെ മിനിസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നുണ്ടായത്.
ഇതിൽ പ്രകോപിതരായി ആണ് മറിയം ഷിയുനയുടെ ഈ പ്രതികരണം എന്ന് നമുക്ക് വായിച്ചെടുക്കാം. ഒപ്പം തന്നെ ഇപ്പം മാലിദ്വീപിൽ പുതിയതായി അധികാരത്തിൽ വന്നിട്ടുള്ള മുഹമ്മദ് മുയിസുവിന്റെ സർക്കാർ അല്ലെങ്കിൽ പ്രസിഡൻസിയിലുള്ള ഭരണകൂടം ഇന്ത്യയുമായി അത്ര താല്പര്യങ്ങൾ പങ്കുവയ്ക്കുന്നില്ല.
അത് വലിയ വിവാദമാവുകയും 25,000-ലധികം ഫ്ലൈറ്റ് ടിക്കറ്റുകളാണ് ഇന്ത്യക്കാർ ക്യാൻസൽ ചെയ്തത് മാലിദ്വീപ് സന്ദർശിക്കാനായിട്ടിരുന്നവർ. അതുപോലെ 10,000-ലധികം ഹോട്ടൽ റൂമുകൾ ബുക്ക് ചെയ്തിരുന്നത് ക്യാൻസൽ ചെയ്തിരിക്കുന്നു.
അതേസമയം ചൈനയുമായി ആണ് കൂടുതൽ അടുപ്പം എന്ന വിവരങ്ങൾ പുറത്തു വന്നത്.
ഇന്ത്യക്കാർ ഈ പറയുന്ന മാലിദ്വീപിനെതിരായിട്ട് ശക്തമായ ക്യാമ്പയിൻ സോഷ്യൽ മീഡിയക്കകത്തും ട്വിറ്ററിനകത്തും നടക്കുകയാണ്, ബോയ്ക്കോട്ട് മാലിദ്വീപ് എന്ന് പറഞ്ഞുകൊണ്ട്.
ഇപ്പോഴത്തെ ഈ മന്ത്രിയുടെ ഈ പ്രസ്താവനയെ മുൻ പ്രസിഡന്റായിരുന്ന മഹമ്മൂദ് നാഷിദ് ഇത് അപലപനീയം എന്ന തരത്തിലാണ് അദ്ദേഹം ഇതിനെ വ്യാഖ്യാനിക്കുന്നത്.
മാത്രമല്ല ലക്ഷദ്വീപ് പ്രധാന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് ഉയർത്തി കാണിക്കുകയും ചെയ്യുന്നു. ഈ ഒരു ബോയ്ക്കോട്ട് ക്യാമ്പയിനിൽ നമ്മുടെ സെലിബ്രിറ്റികൾ അടക്കമുള്ള ആളുകൾ, സച്ചിൻ ടെണ്ടുൽക്കറിനെ പോലെയൊക്കെയുള്ള ആളുകൾ മാലിദ്വീപിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്.
ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാകാൻ പാടില്ലായിരുന്നു. ഇന്ത്യയും മാലദ്വീപും ഈ വളരെ തന്ത്രപ്രധാനമായ സൗഹാർദ്ദത്തിൽ ഉള്ളവരാണ്.
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നൊരു വാർത്ത എന്ന് പറയുന്നത് 3 മിനിസ്റ്റേഴ്സിനെ അവർ മാലിദ്വീപ് ഭരണകൂടം ഇന്ത്യക്കെതിരായിട്ടുള്ള മോശം പരാമർശത്തിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നൊരു വാർത്ത വരുന്നുണ്ട്.
അതുപോലെ തന്നെ പരസ്പരം മിലിറ്ററി സംവിധാനങ്ങളിലുമൊക്കെ പരസ്പരം സഹകരണം വേണ്ടവരാണ് എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയും ചെയ്തിരുന്നു.
അത്തരത്തിൽ ഇന്ത്യക്കെതിരെ ഒരു അയൽ രാജ്യവും ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള സുഹൃത്ത് രാജ്യമായിട്ടുള്ള ഇന്ത്യക്കെതിരെ മോശം പരാമർശം നടത്തുന്ന എല്ലാ ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടൊരു സ്റ്റേറ്റ്മെന്റാണ് അവരുടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒഫീഷ്യലായിട്ട് വന്നിരിക്കുന്നത്.
ഏതായാലും പക്ഷേ ഈ പ്രതികരണം മാലദ്വീപിലെ ഒരു പ്രധാനപ്പെട്ട മന്ത്രിയുടെ പ്രതികരണം ഇന്ത്യയിലെ വളരെ പ്രമുഖരായ ആളുകളിൽ നിന്ന് പോലും ശക്തമായ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. അക്ഷയ് കുമാർ മുതൽ സച്ചിൻ ടെണ്ടുൽക്കർ വരെയുള്ള രാജ്യത്തെ പ്രധാനപ്പെട്ട വ്യക്തികളെല്ലാം ഈ ലക്ഷദ്വീപിന്റെ
അൺഒഫീഷ്യലായിട്ട് പറയുന്നത് അക്കൂട്ടത്തിൽ ഈ സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്ന കൂട്ടത്തിൽ നേരത്തെ പറഞ്ഞ മിനിസ്റ്റേഴ്സിനും ഉണ്ട് എന്നാണ് ഇപ്പോൾ അൺഒഫീഷ്യലായിട്ട് നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതെന്ത് തന്നെയാണെങ്കിലും ഇനി അവർ സസ്പെൻഡ് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഇന്ത്യ മാൽഡീവ്സ് റിലേഷൻ നേരത്തെ തന്നെ മോശം അവസ്ഥയിലായിരുന്നു. ചൈനീസ് പക്ഷക്കാരനായിട്ടുള്ള പ്രസിഡന്റ് അവിടെ വന്നതോടുകൂടി തന്നെ സ്വാഭാവികമായിട്ടും ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീണിരുന്നു. മാലിദ്വീപിലുള്ള ഇന്ത്യൻ സൈനികരെ അവിടെ നിന്ന് മാറ്റണമെന്നുള്ള ആവശ്യം അവർ ഉന്നയിച്ചിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇന്ത്യ തന്ത്രപരമായി ലക്ഷദ്വീപ് കാർഡ് അവിടേക്ക് ഇറക്കിയത്. അത് കൊള്ളേണ്ടടുത്ത് തന്നെ കൊണ്ടു എന്നതാണ് ഇതിന്റെ ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിച്ചുകൊണ്ട് ശരിക്കു പറഞ്ഞാൽ ഭൂലോക വിഡിത്തമാണ് ഈ പറയുന്ന മാലിദ്വീപ് കാണിച്ചത്.
പ്രധാനമന്ത്രി ട്വീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ ട്വീറ്റ് വലിയ പ്രതികരണമാണ് ഉണ്ടാക്കിയത്.
കാരണം നരേന്ദ്രമോദി കേവലം ഇന്ത്യക്കാർ മാത്രം റെസ്പെക്ട് ചെയ്യുന്ന ഒരു ലീഡറല്ല, ഒരു ഗ്ലോബൽ ലീഡറാണ്.
ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ അങ്ങോട്ടേക്ക് ആകർഷിക്കുന്ന തരത്തിലേക്കുള്ള ദൃശ്യങ്ങളാണ് അദ്ദേഹം പ്രധാനമന്ത്രി എക്സിൽ പോസ്റ്റ് ചെയ്തത്.
പുള്ളിയുടെ ഒരു ഇൻഫ്ലുവൻസ് എത്രത്തോളം ഉണ്ടെന്ന് ഇവർക്കൊന്നും അറിയില്ല. കാരണം മാലിദ്വീപ് വളരെ ചെറിയൊരു രാജ്യമാണ്, സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ജനതയാണ്.
ഇതിൽ പ്രകോപിതനായിരിക്കുന്നു, പ്രകോപിതരായി ആണ് മറിയം ഷിയുനയുടെ ഈ പ്രതികരണം എന്ന് നമുക്ക് വായിച്ചെടുക്കാം.
ഇസ്ലാമിക വിശ്വാസികളിൽ തന്നെ വളരെ തീവ്രമായ ചിന്താഗതി വെച്ച് പുലർത്തുന്നവരുണ്ട്.
ഒപ്പം തന്നെ ഇപ്പം മാലദ്വീപിൽ പുതിയതായി അധികാരത്തിൽ വന്നിട്ടുള്ള മുഹമ്മദ് മുയിസുവിന്റെ സർക്കാർ അല്ലെങ്കിൽ പ്രസിഡൻസിയിലുള്ള ഭരണകൂടം ഇന്ത്യയുമായി അത്ര താല്പര്യങ്ങൾ പങ്കുവയ്ക്കുന്നില്ല.
അതുകൊണ്ടാണ് ഈ ഇസ്രയേലിന്റെ പപ്പറ്റ്, ക്ലൗൺ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഇന്ത്യയെ വിശേഷിപ്പിക്കുന്നത്. കാരണം ഇവർക്ക് ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ, അല്ലെങ്കിൽ ഈ കുറെ വിഡ്ഢിത്തം മാത്രമേ അറിയുള്ളൂ. ഈ ഇസ്രയേലിനേക്കാൾ എത്ര മടങ്ങ് സൈനികമായി ശക്തമാണ് ഇന്ത്യ എന്നുള്ള കാര്യമൊന്നും ഇവർക്ക് അതിനുള്ള ചിന്തിക്കാനുള്ള ബുദ്ധിയൊന്നുമില്ല.
അതേസമയം ചൈനയുമായി ആണ് കൂടുതൽ അടുപ്പം എന്ന വിവരങ്ങൾ പുറത്തു വന്നത്.
അവരൊക്കെയാണ് അവിടെ പ്രൈം മിനിസ്റ്റർ ആവുന്നതും പ്രധാനമന്ത്രി ആവുന്നതും ഈ പറയുന്ന മന്ത്രിമാരും പ്രസിഡന്റും ഒക്കെ ആവുന്നത്.
ഇപ്പോഴത്തെ ഈ മന്ത്രിയുടെ ഈ പ്രസ്താവനയെ മുൻ പ്രസിഡന്റായിരുന്ന മഹമ്മൂദ് നാഷിദ് ഇത് അപലപനീയം എന്ന തരത്തിലാണ് അദ്ദേഹം ഇതിനെ വ്യാഖ്യാനിക്കുന്നത്.
കാരണം അത്രയും വിഡ്ഢികളായിട്ടുള്ള ആൾക്കാരാണ്. അത് മാത്രമല്ല, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, ഈ പലസ്തീന് ഈ നമ്മുടെ മാലിദ്വീപിന്റെ ആകെ GDPയെക്കാളും വലിയ തുകയ്ക്കാണ് ഇന്ത്യ അവർക്ക് ഈ പറയുന്ന എയ്ഡ് കൊടുക്കുന്നത്.
ഇങ്ങനെ ഒരു പ്രതികരണം അതോടൊപ്പം തന്നെ ഇന്ത്യയും മാലിദ്വീപും ഈ വളരെ തന്ത്രപ്രധാനമായ സൗഹാർദ്ദത്തിലുള്ളവരാണ്.
അത് ഈ പറയുന്ന ഭക്ഷണമായിക്കോട്ടെ, മരുന്നുകളായിക്കോട്ടെ, അടിയന്തര സാഹചര്യങ്ങളിൽ ഉള്ള സഹായമായിക്കോട്ടെ, പലസ്തീൻ ഏറ്റവും അധികം സപ്പോർട്ട് കൊടുക്കുന്ന രാജ്യമാണ് ഇന്ത്യ.
അതുപോലെ തന്നെ പരസ്പരം സുരക്ഷയും സംവിധാനങ്ങളിലുമൊക്കെ പരസ്പര സഹകരണം വേണ്ടവരാണ് എന്നെല്ലാം അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയും ചെയ്തു.
മാലിദ്വീപ് തലകുത്തി നിന്നാൽ ഒരു തവണ ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് പോകുന്ന കാർഗോ ഷിപ്പിലുള്ള അത്രയും ഉൽപ്പന്നങ്ങൾ ഇവർക്ക് അങ്ങോട്ട് അയക്കാൻ പറ്റില്ല.
ഏതായാലും പക്ഷേ ഈ പ്രതികരണം, മാലിദ്വീപിലെ ഒരു പ്രധാനപ്പെട്ട മന്ത്രിയുടെ പ്രതികരണം ഇന്ത്യയിലെ വളരെ പ്രമുഖരായ ആളുകളിൽ നിന്ന് പോലും ശക്തമായ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്.
കാരണം അത്രത്തോളം ഇന്ത്യ ഇക്കാര്യങ്ങളിൽ വളരെ മുന്നിലാണെന്നുള്ളതൊന്നും ഇവർക്ക് അറിയില്ല. ഇവർ ചുമ്മാ അങ്ങോട്ട് പ്രൊവോക്ക് ആവുകയാണ്. ഇതിനെതിരെ അതിശക്തമായ പ്രതികരണങ്ങളാണ് ഇന്ത്യയിൽ ഉണ്ടാവുന്നത്. ശരിക്കും ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ് ഈ മാലിദ്വീപിന്റെ ഇപ്പോഴത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്.
അക്ഷയ് കുമാർ മുതൽ സച്ചിൻ ടെണ്ടുൽക്കർ വരെയുള്ള രാജ്യത്തെ പ്രധാനപ്പെട്ട വ്യക്തികളെല്ലാം ഈ ലക്ഷദ്വീപിന്റെ
ഓൾറെഡി മോശം ബന്ധമാണ് ഇന്ത്യയും മാലിദ്വീപും തമ്മിൽ ഇപ്പോഴുള്ളത്. അത് കൂടുതൽ മോശമാക്കുകയും മാലിദ്വീപ് നമ്മൾ കണ്ടതല്ലേ, ഇതിന്റെ അപ്പുറം ചാടിയതല്ലേ നമ്മുടെ ശ്രീലങ്ക, ഇതിനപ്പുറം ചാടിയതല്ലേ നേപ്പാൾ, എന്ത് സംഭവിച്ചു? അത് തന്നെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അതിനേക്കാൾ മോശമായിരിക്കും അവരുടെ അവസ്ഥ. കാരണം ഇവർ കയറി ചൊറിഞ്ഞത് നേരിട്ട് മോദിയാണ്. പ്രൈം മിനിസ്റ്റർ മോദിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള സ്റ്റേറ്റ്മെന്റ് ലോകത്ത് ബുദ്ധിയുള്ള ആരെങ്കിലും, എന്തിന് പാകിസ്ഥാൻ നടത്തില്ല മോദിക്കെതിരെ ഇത്തരം സ്റ്റേറ്റ്മെന്റ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാകിസ്ഥാൻ നടത്തില്ല, പിന്നെയാണ് അതിന്റെ ഒരു വാലിക്കെട്ടാൻ പോലും ഇല്ലാത്ത ഒരു ചെറിയ രാജ്യം. അപ്പൊ അവർ വലിയ വിഡ്ഢിത്തമാണ് കാണിച്ചിരിക്കുന്നത്. കാരണം അത്രയും ഗ്ലോബൽ ഇൻഫ്ലുവൻസ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനുണ്ട്. അത് വൈകാതെ അവർക്ക് ഇനി മനസ്സിലാവും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.